എന്തായാലും മുംബൈ സിറ്റി എഫ്സിയുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും നമ്മുടെ മുംബൈ സിറ്റി FC വലിയൊരു അഴിച്ചുപണിയിലേക്ക് പോവുകയാണ്. അവരതിൻ്റെ മുന്നോടിയായിട്ട് പ്രബീർ ദാസ്, ഹാർദിക് ഭട്ട് തുടങ്ങിയ താരങ്ങളെയൊക്കെ എന്താ പറയുക ക്ലബിൽ നിന്ന് ഒഴിവാക്കും എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും പ്രബീർ ദാസും ഹാർദിക് ഭട്ടും മാത്രമല്ല, നമ്മുടെ ഹിതേഷ് ശർമ്മ, സാഹിൽ പൻവാർ ഇവരെയൊക്കെ ഒഴിവാക്കുന്നു കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെഹ്താബ് സിംഗ്, അതുപോലെ തന്നെ വിക്രം പ്രതാപ് സിംഗ്. സോ ഇവർ രണ്ടുപേരും ഒരു ഹോട്ട് പ്രോപ്പർട്ടീസ് ആയിരിക്കും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എല്ലാ ക്ലബ്ബുകളും ഇവരെ മേടിക്കാൻ രംഗത്തുണ്ട് എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു ഇന്ത്യൻ CBയുടെ ആവശ്യമുണ്ട്. സോ മെഹ്താബ് സിംഗിനെ നോക്കാം. നല്ലൊരു റൈറ്റ് വിങ്ങറിൻ്റെ ആവശ്യമുണ്ട്. സോ വിക്രം പ്രതാപിനെ നോക്കാം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കാരണം ഇതൊക്കെ അവൈലബിൾ ആണ് മാർക്കറ്റ്. സോ ഇവരെയൊക്കെ സ്വന്തമാക്കുന്നത് എന്തുകൊണ്ടെന്ന്, പ്രത്യേകിച്ച് മെഹ്താബ് സിംഗിൻ്റെ കളി ഞാൻ ഫസ്റ്റ് മുംബൈ സിറ്റി FC അധികം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തിനാണ് ഇദ്ദേഹത്തെ സെൻട്രൽ ബാക്കായിട്ട് കളിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിൻ്റെ സെൻട്രൽ ബാക്കായിട്ട് ഇദ്ദേഹത്തെ എന്തിനാണ് കളിപ്പിക്കുന്നതെന്നൊക്കെ ഞാൻ ആലോചിച്ചു. ബട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് ഇപ്പോഴത്തേന്ന് പറയുന്നത് വേറെ ലെവലാണ്. പ്രത്യേകിച്ചും ഇന്ത്യൻ ടീമിലൊക്കെ ആ ഒരു മാൽദ്വീപ്സിനെതിരായിട്ടുള്ള മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, ഇത് മാൽദ്വീപ്സിനൊന്നും അനക്കാൻ പോലും അദ്ദേഹം സമ്മതിച്ചിട്ടില്ല. സോ ഉറപ്പായിട്ടും നമ്മൾ കൊണ്ടുവരേണ്ട ഒരു താരം തന്നെയാണ് മെഹ്താബ് സിംഗും അതുപോലെ തന്നെ വിക്രം പ്രതാപ് സിംഗും ഒക്കെ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക.